പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയനായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവൈലുൻ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ വല്ലദീന ഹും യുറാഊൻ. ലോകമാന്യത, റിയാ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് എന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്താണ് ലോകമാന്യത അല്ലെങ്കിൽ റിയാ? നമ്മൾ ചെയ്യുന്നൊരു പ്രവർത്തനം അത് മറ്റുള്ളവർ കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പ്രവർത്തനങ്ങൾ ഒരു സൽക്കർമ്മം മാറ്റുന്ന സമയത്ത് അത് റിയാ ആയിട്ട് മാറുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ജീവിതത്തിൽ കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. ഈ കർമ്മങ്ങൾ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുക, അള്ളാഹു അത് സ്വീകരിക്കാനും അതിന് പൂർണ്ണമായിട്ടുള്ള പ്രതിഫലം നൽകുവാനും എല്ലാമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മളുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കുന്ന ഒരു പാപമാണ് യഥാർത്ഥത്തിൽ റിയാ, ഗോപ്യമായ ഷിർക്ക് അല്ലെങ്കിൽ ഷിർക്കുൽ അസ്ഗർ എന്നെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഗോപ്യമായ ഷിർക്ക് എന്നുള്ളത്. ഈ റിയാ നമ്മുടെ ജീവിതത്തിൽ വരാതെ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പ്രവാചകൻ സ്വഹാബിമാരുടെ ചരിത്രങ്ങളിലൂടെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവരവരുടെ ജീവിതത്തിൽ എത്രത്തോളം ഈ റിയാ, ലോകമാന്യത വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് സൂക്ഷ്മത പുലർത്തിയതായിട്ടുമെല്ലാം അതുപോലെ ജാഗ്രത പുലർത്തിയതായിട്ടുമെല്ലാം നമുക്ക് അവരുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. റിയാ എന്ന് പറയുന്നത് അത് നിഫാക്കാണ്, കാപട്യമാണ് എന്നെല്ലാം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കർമ്മം, അത് മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവർ നമ്മെ പറ്റി ആ കർമ്മം അത്തരത്തിൽ പൂർണ്ണമായിട്ട് അള്ളാഹുവിന് അർപ്പിക്കുന്നതിന് പകരം മറ്റുള്ളവർ നമ്മെപ്പറ്റി നല്ലത് കരുതിക്കോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ആ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ അതിന് ആ പ്രതിഫലം നഷ്ടമായി പോവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിനായിട്ട് നമ്മളൊരു സൽക്കർമ്മം ചെയ്യാൻ പോകുന്ന സമയത്ത് നാലാളുകൾ കണ്ടോട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മളത് പരസ്യപ്പെടുത്തി ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് ചില കാര്യങ്ങൾ അവരുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ പറ്റി അള്ളാഹുവിന് കൂടുതലായിട്ട് അറിയാം. നമ്മൾ എന്താണോ കരുതുന്നത് ആ കാര്യത്തെ പറ്റിയിട്ടും അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ അത്തരം നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. നമ്മുടെ കർമ്മങ്ങളെല്ലാം പൂർണ്ണമായിട്ടും അള്ളാഹുവിന് വേണ്ടിയിട്ട് ആക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത്തരത്തിൽ ഇഖ്ലാസോടുകൂടി പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഞാൻ മുമ്പ് ഓതിവെച്ച വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, ഫവൈലുൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ അശ്രദ്ധ പുലർത്തി. വല്ലദീനഹും യുറാഊൻ, അതായത് മറ്റുള്ളവർ കാണുവാൻ വേണ്ടിയിട്ടാണ് അവർ നമസ്കരിച്ചിട്ടുള്ളതെന്ന്.
അതായത് ഏറ്റവും സൽക്കർമ്മമായിട്ട് നമസ്കാരത്തെ പോലും അള്ളാഹു അവർ നമസ്കാരക്കാർക്ക് നാശമെന്ന് പറയുന്നത് അതവർ മറ്റുള്ളവർക്ക് കാണുവാൻ വേണ്ടി നമസ്കരിച്ചത് കൊണ്ടാണ് എന്ന് നമുക്ക് ഈ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള ഗോപ്യമായ ശിർക്കായിട്ടുള്ള ഈ റിയായിനെ, ഈ പാപത്തെ നമ്മൾ പേടിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. ഇത് പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.